നമസ്കാരം, Emily Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നെനിക്ക് ഗംഭീര രണ്ട് വ്യക്തികളുണ്ട്. നിങ്ങൾക്കും സുപരിചിതരായ ആൾക്കാരാണ്. കുറച്ച് കാര്യങ്ങൾ അവരോട് ചോദിക്കാനുണ്ട്. അവർ അവരുടേതായ കുറച്ച് കാര്യങ്ങൾ എന്നോട് പറയും. അത് നമുക്ക് എല്ലാവർക്കും കൂടെ ഇരുന്ന് കേൾക്കാം. എന്നെക്കൊണ്ട് തന്നെ ഇവരെ താങ്ങാൻ പറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ ഒരു സുഹൃത്തായ ജിങ്കൻ സ്വാമിയെ കൂടെ ഞാൻ കൂടെ കൂട്ടിയിട്ടുണ്ട്. നിങ്ങൾക്കും സുപരിചിതരായ ആൾക്കാരാണ്. നമുക്കെല്ലാവർക്കും നാടിന് മുഴുവൻ പ്രത്യേകിച്ച് അറിയാവുന്ന രണ്ട് വ്യക്തികളാണ് അവർ.
നമസ്കാരം.
നമസ്കാരം.
അപ്പം നമുക്ക് ഇവരുടെ സിനിമാ വിശേഷങ്ങൾ ഒന്നറിയാം. നമുക്കതിലേക്കൊന്ന് പോകാം. ഷാജി, ഷാജിയുടെ ഇപ്പോഴത്തെ സിനിമയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു.
ഇത് ഇപ്പോഴത്തെ സിനിമ ഒരു പത്ത് പന്ത്രണ്ടോളം സിനിമകൾ ചെയ്ത് കഴിഞ്ഞു ഈ ബമ്പർച്ചിരിയിലേക്ക് വന്നതിന് ശേഷം. അപ്പോൾ അങ്ങനെ ഒരു നാലഞ്ച് സിനിമ ഞങ്ങൾ രണ്ടുകൂടെ മിക്കവാറും ഉള്ളതെല്ലാം ചെയ്തിരിക്കുന്നത്. അപ്പം അങ്ങനെ നാ- നാലഞ്ച് സിനിമ റിലീസായിട്ടുണ്ട്. ഇപ്പോൾ ഓടിക്കൊണ്ടിരിക്കുന്ന മനസാവാച എന്ന് പറയുന്ന ഒരു ദിലീഷ് പോത്തൻ സാറിൻ്റെയൊക്കെ പടം. പിന്നെ സിജു വിൽസൻ്റെ കൂടെ ഒരു പടം ചെയ്തിട്ടുണ്ട്, അത് റിലീസാവാനുണ്ട്. അങ്ങനെ ഇപ്പോൾ ഏറ്റവും അടുത്ത് ചെയ്ത് പൂർത്തിയാക്കിയത് ആ, ജോബി വയലുങ്കൽ എന്ന് പറയുന്ന യൂട്യൂബറുണ്ട്, പുള്ളി യു കെക്കാരൻ. അയാളുടെ ഒരു സിനിമ, അതിന് പേരിട്ടിട്ടില്ല, അരിസ്റ്റോ സുരേഷ് നായകനാകുന്നത്. അതിനെ തുടർന്ന് റിലീസാവാൻ അതുപോലെ വർക്ക് കഴിഞ്ഞ കുറേ പടങ്ങളുണ്ട്. പിന്നെ ഒരു മൂന്ന് സിനിമ കൂടെ അടുത്ത മാസം മുതൽ സ്റ്റാർട്ട് ചെയ്യും. അതിലൊരെണ്ണം ഇന്നലെ നമ്മൾ അവിടെ ലൊക്കേഷനിൽ വന്നായിരുന്നു കുറേ ആൾക്കാർ. ആ അച്ഛൻ കണ്ടില്ലായിരുന്നു?
ആ ആ ആ ആ ഞാൻ അതുവഴി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കണ്ടായിരുന്നല്ലോ.
ആ അപ്പോൾ ആ ഓക്കെ, യമഹ എന്നത് ആ പടത്തിൻ്റെ പേര്.
ആ ആ ആ ആ ആ ഉണ്ടല്ലോ.
അത് ഷൂട്ട് അടുത്ത മാസം തുടങ്ങും. ഞങ്ങൾ രണ്ടുപേരും ഉണ്ട് അതിനകത്ത്, വിനോദമുണ്ട്.
നിങ്ങൾ ചേർന്നാണല്ലോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്.
ആ മിക്കവാറും എല്ലാത്തിനകത്തും ഞങ്ങൾ രണ്ടുപേരും ഉണ്ട്.
നിങ്ങൾ തുടക്കം തൊട്ടേ നിങ്ങൾ ഒന്നാണല്ലോ.
അതെ അതെ അതെ,
രണ്ടാണേലും ഒരു ഹൃദയമാണ് നിങ്ങൾ രണ്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ
അങ്ങനെ പോകുന്നു. ഇനി വിനോദ് പറയും.
പിന്നെ ആ
അല്ല, സിനിമയുടെ കാര്യം ഷാജിതാൻ പറഞ്ഞത് തന്നെ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോൾ ഉടനെ തന്നെ ഉണ്ട്. അത് നമ്മൾ ബമ്പർ ചിരി വന്നിട്ട് ഏകദേശം തുടക്ക ആ സിനിമയിലാണെങ്കിലും മലയാളത്തിൻ്റെ പ്രശസ്തനായ സംവിധായകൻ ഷാജി കൈലാസ് സാറിൻ്റെ കൂടെ നമ്മൾ ഒരു പടം ചെയ്യാൻ ഭാഗ്യം കിട്ടി.
ആ ഞാനത് പറഞ്ഞില്ല,
അത് ഹണ്ട്, ഭാവന നായികയായിട്ടുള്ള അതിപ്പോൾ ഉടനെ റിലീസിങ്ങുണ്ട്.
ആ ആ ആ
അപ്പം അങ്ങനൊരു ഭാഗ്യമാണ് നമുക്ക് ആദ്യം ഈ ബമ്പർ ചിരി വന്നതിന് ശേഷം. ഷാജി സാറെന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് പണ്ടൊക്കെ ആരാ ആരാധന, ഇപ്പോഴും ആരാധനയുള്ള ഒരാളാണ്.
പിന്നെ അതെ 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 വലിയ വലിയ സീനിയർ ആയിട്ടുള്ള ഒരു ഡയറക്ടറല്ലേ?
പണ്ടൊക്കെ ആരാധനയായിരുന്നു, ഇപ്പം പിന്നെ ഇപ്പോഴേഴാധന.
ഇപ്പൊ വീണ്ടും ആരാധനയാണ്.
ആ ഭയങ്കര ആരാധന.
സീനിയർ ആയിട്ടുള്ള ഡയറക്ടറാണല്ലോ അദ്ദേഹം.
പിന്നെ ഇതൊക്കെ ആ നമ്മൾ തിയേറ്ററിൽ പോയി ഷാജി കൈലാസ് എഴുതി കാണിക്കുമ്പോഴേ കൈയടിച്ച് വിസിലടിക്കുന്നൊരു
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ പേപ്പർ വലിച്ചെറിയുക.
പേപ്പർ വലിച്ചെറിയുക.
ഓ, നിങ്ങൾ നേരത്തെ നിങ്ങൾ ഈ പറഞ്ഞ പോലെ തിയേറ്ററിൽ അദ്ദേഹത്തിന്റെ സിനിമ കാണാൻ പോകുമ്പോൾ ഇത്ര ആവേശം കൊണ്ടിരുന്ന ആ സിനിമയ്ക്കകത്ത് നിങ്ങൾക്ക് ഇങ്ങനെ അവസരം കിട്ടിയപ്പോഴത്തേന് നിങ്ങൾക്ക് എന്താ അതിനകത്ത് ഒരു പ്രത്യേകിച്ച് നിങ്ങൾക്ക് എടുത്തു പറയാനുള്ള കാര്യം എന്നാ?
ആ പുള്ളിയെ പുള്ളി ഞങ്ങ ഞങ്ങൾക്ക് എടുത്തു പറഞ്ഞു. ഞങ്ങൾ ഷാജി സാറെന്ന് പറഞ്ഞപ്പം ഒരു വളരെ ഗൗരവക്കാരൻ ദേഷ്യക്കാരൻ എന്നുള്ളൊരു വ്യക്തിയായിട്ടാണ് നമ്മൾ കണ്ടിരുന്നത്.
ആ ആ
പക്ഷേ ഞങ്ങളെ എന്നിട്ട് അതെല്ലാം മാറ്റി നിർത്തി. പുള്ളി വളരെ സൗഹൃദം, നമ്മളോട് വളരെ തമാശ പറഞ്ഞ്.
നമ്മൾ ലാസ്റ്റ് ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പോരാൻ നേരത്ത് പിന്നെ അസോസിയേറ്റ് നമ്മുടെ ഫ്രണ്ടാണ്. പുള്ളിയുടെ അടുത്ത് മനു എന്ന് പറയും. മനുവിൻ്റെ അടുത്ത് പറഞ്ഞു, മനു നമുക്ക് ഷാജി സാറിനോട് ഫോട്ടോ എടുക്കണമെന്ന് പറഞ്ഞു. അപ്പം മനു പറഞ്ഞു, സാറേ ഇവർക്കൊരു ഫോട്ടോ. ശ്ശോ, ഞാൻ ഇവർ വന്നപ്പം മുതൽ ഇവരുടെ കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാൻ നടക്കുമായിരുന്നു. അത്രയ്ക്ക് സിമ്പിളായിരുന്നു മനുഷ്യൻ.
ഭയങ്കര സിമ്പിളാണ്.
സാധാരണ ഈ തേങ്ങയും ശർക്കരയൊക്കെ പോലുള്ള കോമ്പിനേഷൻ, അതുപോലെയാണ് നിങ്ങൾ തമ്മിലുള്ള കോമ്പിനേഷൻ. അത് എത്ര നാളായി നിങ്ങൾ ഇങ്ങനെ ഒരു കൂട്ടുകെട്ട് അല്ലെങ്കിൽ കൂട്ടായ്മയിൽ നിങ്ങൾ രണ്ടും കൂടെ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട് എന്നതാണ് എനിക്കറിയേണ്ട ഒരു സംശയം. എനിക്ക് മാത്രമല്ല പ്രേക്ഷകർ പലർക്കും ആ ഒരു ഡൗട്ടുണ്ട്.
ഞങ്ങൾ വർഷങ്ങൾ കുറേ ആയി ഒരുമിച്ച് സ്റ്റേജ് ഷോ ഒക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മൾ മാത്രമല്ല, ഞങ്ങളൊരു നാലഞ്ച് പേരുണ്ടായിരുന്നു. പ്രമോദ് എന്ന് പറയുന്ന ഒരാളുണ്ട്, നമ്മുടെ സജി സബാന പണ്ടത്തെ കപ്പ്യാർ, അവനും അഭിജിത്ത് കൊല്ലം എന്ന് പറയുന്നത് ഞങ്ങളെല്ലാവരോടാണ് ഇങ്ങനെ പിന്നെ ഫ്ലവേഴ്സിൽ
ആ അതെ അതെ അറിയാം അറിയാം.
നല്ല
പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴുണ്ട് ഏഷ്യാനെറ്റിലേക്ക് വിളി വന്നു. അതിനുശേഷം ഞങ്ങൾ മനോരമയിൽ വന്ന് ചാർജ് എടുത്തു. അതിൻ്റെ കാര്യം ഏഷ്യാനെറ്റിലേക്ക് വിളി വന്ന് ഞങ്ങളെല്ലാവരും കൂടെ പോയി അവിടെ പോയി ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ എല്ലാം തീരുമാനിച്ചു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, ഇല്ല പിന്നെ മറ്റുള്ള ചാനൽ ചെയ്യുന്നവരുണ്ട് വേണ്ടാന്ന് പറഞ്ഞു.
ആ
അപ്പം നമ്മൾ രണ്ടുപേര് ഇനി മാറി. പിന്നെ കോമ്പിനേഷൻ അതങ്ങനെ പിന്നെ ബാക്കിയുള്ളവരവിടെ ഏഷ്യാനെറ്റിലായി.
ഉണ്ടായിരുന്നു.
പിന്നെ ഞങ്ങൾ രണ്ടുപേരുടെ നേരെ ഇങ്ങോട്ട് വന്നു.
സ്റ്റേജ് പ്രോഗ്രാമൊക്കെ നിങ്ങൾ ഒന്നിച്ചാണോ കൂടുതലും ചെയ്തിട്ടുള്ളത്?
ആ പിന്നെ
ഈ പറയുന്ന ഇപ്പോൾ ചെയ്യുന്ന സ്കിറ്റുകൾ അതിന് മുന്നേ തന്നെ സ്റ്റേജ് പ്രോഗ്രാമിൽ ഉണ്ട്.
ഒരുമിച്ചുണ്ടായിരുന്നു ഞങ്ങൾ.
ഒരുമിച്ച്.
അന്നേരം അവരോടും ഉണ്ടായിരുന്നു.
ആ, അവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ്. ഏതൊക്കെ ട്രൂപ്പുകളിലാണ് നിങ്ങൾ വർക്ക് ചെയ്തിട്ടുള്ളത് ഇത്രയും കാലഘട്ടം കൊണ്ട്? സമിതി വർക്കുകൾ സമിതി കുറവാണ്.
ഞാൻ സമിതി കുറവാണ്. ട്രൂപ്പ് വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം ഈ മിമിക്രി ഫീൽഡേ ഉപേക്ഷിച്ച ആളാണ്.
ഓക്കെ. ഷാജി ചേട്ടൻ എത്ര നാൾ കൊണ്ടാണ് ഈ സമിതി വർക്കിൽ ഇറങ്ങിയിട്ട് എത്ര കാലഘട്ടമായി കലാ മേഖലയിലോട്ട് പ്രവർത്തനത്തിന് ഇറങ്ങിയിട്ട്?
ഇരുപത്തിയെട്ട് വർഷമായി.
ഇരുപത്തെട്ട് വർഷമായി. ആ
അപ്പം അതിനു മുമ്പിൽ മാട്ട എന്നൊക്കെ പറയുന്ന സാധനമുണ്ട്, പിള്ളേർ കളി
ആ
അതെ അതെ അതെ.
പോലുള്ള സാധനങ്ങളൊക്കെ ചെയ്ത് സ്റ്റേജുകളിലൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ
അത് കഴിഞ്ഞിട്ട് ഇരുപത്തിയെട്ട് വർഷമായിട്ട് പ്രൊഫഷണൽ സമിതികളിലുമൊക്കെ കളിച്ച് ഇപ്പം ഇങ്ങനെ ഒരുവിധമായി.
വർക്ക് ചെയ്തിട്ടുള്ളത്.
അന്നത്തെ കാലഘട്ടത്തിൽ സ്റ്റേജുകൾ ഉത്സവപ്പറമ്പുകൾ മാത്രമേ ഉള്ളായിരുന്നു ആശ്രയം. ഇന്നും അതുപോലെ ജീവിക്കുന്ന ഒരുപാട് കലാകാരന്മാരും കലാകാരികളും ഉണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ സർക്കാർ തന്നെ എല്ലാ സാധനവും നിരോധിച്ചുകൊണ്ടിരിക്കുക, ഉത്സവങ്ങളൊക്കെ അടച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ എത്ര ആൾക്കാർ പട്ടിണിയാകുന്നത്.
ഇതിൻ്റെ രണ്ടാം ഭാഗമായി ഞങ്ങൾ ഉടൻ എത്തും. അതുവരെ ഗുഡ് ബൈ.